ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂണിൻ്റെ മൂന്നാമത്തെ വിളവെടുപ്പുമായിട്ടാണ്. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ വിളവെടുപ്പിന് ആയിട്ടില്ല, ഒരു ദിവസത്തെ വളർച്ചയും കൂടി ഇതിനൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഇന്ന് വിളവെടുക്കുന്നില്ല, ഇത് നാളെയാണ് വിളവെടുക്കുന്നുള്ളൂ. അപ്പം ഇന്നൊന്ന് കാണിക്കാം. ഇപ്പോൾ വേറെ ബെഡിലും ഒക്കെ ഇപ്പോൾ രണ്ട് ബെഡിൽ ഉണ്ടായി വിളവെടുത്ത് കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ബെഡാണ്, ഇത് ഇത് നാലാമത്തെ ബെഡാണ്. ഇതിലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പം ഇത് ഇതൊക്കെ രണ്ട് ദിവസം കൂടി ആയിട്ടേ ആവുള്ളൂ. ഇത് നാളേക്കാവും. അങ്ങനെയുള്ള വിളവെടുപ്പുകളാണ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം സ്പ്രേ ചെയ്തിട്ടിട്ടുള്ളതാണ്. അപ്പോൾ വെള്ളം ചെയ്തു. അപ്പോൾ ഇനി ഒരു ദിവസത്തെ വളർച്ചയ്ക്കും കൂടി അതുണ്ട്. അപ്പോൾ ഇതിലേക്ക് കൊതുകുകളോ പ്രാണികളോ ഒന്നും വരാൻ പാടില്ല. അപ്പം അതിനാണ് ഇങ്ങനെ മറച്ച് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേറെ വേറെ റൂമൊക്കെ ഉണ്ടെങ്കിൽ അതിനായിട്ട് റൂം മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇതൊക്കെ നല്ല നീളമുള്ള വളർച്ചയായിട്ട് വന്നിട്ടുണ്ട്. പൂവ് പോലെ ആയി നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.